ഹായ് ഫ്രണ്ട്സ്, ലാലൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. റെസ്റ്റിലാണ് ഇപ്പോൾ, കാലിന് വയ്യാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ. അത് റെസ്റ്റ് എടുക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ. നമുക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാണ്ട്, നടക്കാൻ പറ്റാണ്ട് ഒരു സ്ഥലത്ത് അങ്ങനെ കുറേ നേരം അങ്ങനെ ഇരിക്കുക വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. നമ്മളിങ്ങനെ ഏത് നേരം അങ്ങനെ ഓടി നടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കണ ആൾ പെട്ടെന്ന് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ, ഞാൻ ICUയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. അപ്പോൾ ഞാൻ എൻ്റെ പേഷ്യൻസിനോട് പറയും, എനിക്കറിയാം, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ ബുദ്ധിമുട്ട്, കുഴപ്പമില്ല, 1-2 ദിവസം കഴിഞ്ഞാൽ പോവാട്ടാ എന്നങ്ങനെ പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ വയ്യാണ്ട് ശരിക്കും കിടക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് കൂടുതൽ നന്നായിട്ട് മനസ്സിലാവണം. ഞാൻ ജനിച്ച് വളർന്നതൊക്കെ ചിയ്യാരെന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് കേട്ടോ. ചിയ്യാരം ആ ഗ്രാമമല്ല, ഒരു ചെറിയ കുഞ്ഞു സിറ്റി തന്നെയാണ് കേട്ടോ. പിന്നെ എനിക്ക് അപ്പച്ചനുണ്ട്, അമ്മയുണ്ട്. പിന്നെ അവിടെ അപ്പാപ്പനും, ഞാൻ ജനിച്ച സമയത്തൊക്കെ അപ്പച്ചൻ്റെ അമ്മയുണ്ടായിരുന്നു. അമ്മാമ്മ ഷുഗർ കാരണം കാലൊക്കെ മുറിച്ച് 7 വർഷം അങ്ങനെ കിടന്നിരുന്നു. പിന്നെ അപ്പാപ്പൻ്റെ പേര് മാത്തു, ഞങ്ങളുടെ തറവാട്ട് പേര് പുത്തൂരെന്നായിരുന്നു. പിന്നെ അപ്പച്ചനൊരു ചുമട്ട് തൊഴിലാളിയായിരുന്നു. അമ്മ ഹൗസ് വൈഫായിരുന്നു. ഇടയ്ക്ക് ചെറിയ ജോലിക്കൊക്കെ പോയിരുന്നു. ഇപ്പോൾ ഹൗസ് വൈഫ് തന്നെയാണ്. എനിക്കൊരു അനിയത്തിയാണ്. എൻ്റെ അനിയത്തിയുടെ പേര് ലൗലി എന്നാണ്. അവളിപ്പോൾ MCA ഒക്കെ കഴിഞ്ഞു, സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഓൺലൈനായിട്ടാണ് വർക്ക് ചെയ്യണത്, വീട്ടിലിരുന്നിട്ട്. പിന്നെ അപ്പച്ചൻ്റെ തറവാട്ടിൽ 9 മക്കളുണ്ട്. 5 ആൺമക്കളുണ്ട്, പിന്നെ 4 പെൺകുട്ടികൾ, അങ്ങനെ 9 മക്കളുണ്ട്. അതിൽ 9ാമത്തെ മോനാണ് എൻ്റെ അപ്പച്ചൻ. അപ്പച്ചൻ ഇപ്പോഴും പറയായിരുന്നു, അപ്പച്ചന് 9ാമത്തെ മോനായിട്ടാണ് അപ്പാപ്പനും അമ്മാമ്മയ്ക്കും ഉണ്ടാവണം. അപ്പോൾ അപ്പച്ചൻ്റെ പ്രസവം എടുത്ത ഡോക്ടർക്ക് പിള്ളേരുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഡോക്ടർ ചോദിച്ചിരുന്നു, എടാ മാത്തുവോ, നിനക്ക് 9 മക്കളില്ലടാ, ഈ മോനെ എനിക്ക് തരുമോ, എനിക്ക് മക്കളില്ലാന്ന്. അന്ന് എൻ്റെ അപ്പൻ ആ ഡോക്ടർ ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അല്ലെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ വല്ല ഡോക്ടറായനേന്ന് തമാശയ്ക്ക് പറയുന്നതാണ് അപ്പച്ചൻ. എന്നാലും കേൾക്കാൻ നമുക്ക് രസമാണ് കേട്ടോ. അങ്ങനെ അപ്പച്ചൻ 9ാമത്തെ മോനാണ്. അമ്മയുടെ കുടുംബത്തിൽ അമ്മയും താഴെയുള്ളതാണ് കേട്ടോ. അപ്പച്ചനും താഴെയുള്ളത്, അപ്പച്ചൻ്റെ കുടുംബത്തിൽ അമ്മയുടെ കുടുംബത്തിൽ അമ്മയും താഴെയുള്ളത് തന്നെയാണ്. പിന്നെ കുഞ്ഞിലെ എനിക്ക് ഭയങ്കര മടിയാണ്, പഠിക്കാൻ പോകാനൊന്നും ഒട്ടും ഇഷ്ടമില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തറവാടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കോവക്കയുടെ മരം കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
മട്ടി മട്ടി. ആ.
കോവയ്ക്ക മരം അതിങ്ങനെ പന്തലിട്ടിട്ട് അങ്ങനെ ഫുള്ള് പന്തൽ പോലെയാണ്. തറവാടിൻ്റെ ഫ്രണ്ട് ചുറ്റും പന്തലാണ് കോവയ്ക്കയുടെ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു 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 ചുള്ളിക്കമ്പുകളൊക്കെ ഇങ്ങനെ വീണ് കിടക്കും. സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ്, ഒട്ടും ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമല്ല. വീട് തൊട്ട് സ്കൂൾ വരെ ഇങ്ങനെ ആ കുഞ്ഞു കുഞ്ഞു ചുള്ളിക്കമ്പില്ലേ അത് വെച്ച് അടിച്ചടിച്ചടിച്ചാ സ്കൂളിലെത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പോവില്ല, ഭയങ്കര കരച്ചിലാണ്. ഞാൻ സ്കൂളിൽ പോകണില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. സ്കൂളിൽ പോകാൻ അത്രയും മടിയായിരുന്നു. പിന്നെ അനിയത്തിക്കൊക്കെ ഫുള്ളിൽ ഫുള്ളായിരിക്കും എല്ലാ എക്സാമിനും. എനിക്ക് നല്ല നല്ല വട്ടപൂജ്യമായിരിക്കും, ഒന്നിലും എനിക്ക് മാർക്ക് ഉണ്ടാവില്ല. പിന്നെ എന്നെ കുഞ്ഞിലെ നേരത്തെ തന്നെ ചേർത്തി, 3 വയസ്സാകുമ്പോഴേക്കും ചേർത്തി. ഞാൻ നല്ല ചബ്ബി ഗേളായിരുന്നു, നല്ല വണ്ണത്തിൽ ഉണ്ട കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പച്ചൻ പറയും, ഇനിയിപ്പോൾ എങ്ങാനും പെൺകുട്ടിയല്ലേ, തോറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയസ്സ് സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി നേരത്തെ ചേർത്താന്ന് പറഞ്ഞിട്ട് 3 വയസ്സാകുമ്പോഴേക്കും എന്നെ സ്കൂളിൽ ചേർത്തി. സത്യത്തിൽ ഞാൻ 14 വയസ്സാകുമ്പോഴേക്കും എൻ്റെ SSLC complete ആയിട്ടുണ്ട്. അങ്ങനെ SSLC പഠിക്കുമ്പോൾ അപ്പം പറയായിരുന്നു, പ്ലസ് ടുവിന് പറയാ, ജയിച്ചു കഴിഞ്ഞാൽ നന്നായി ഞാൻ നിൻ്റെ കാല് ഞാൻ തല്ലി അടിക്കൂട്ടാ, പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും പഠിപ്പിക്കണ്ടേ. എൻ്റെ അപ്പച്ചനൊരു ചുമട്ട് തൊഴിലാളിയായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ അപ്പം അങ്ങനെ ഭയങ്കര മടിയായിരുന്നു. ഒരു കുഞ്ഞിലെ ഞാൻ ആദ്യം ചെറിയ 1 2 ഞാൻ എവിടെയായിരുന്നു, ആ പോപ്പ് ജോൺ എന്ന് പറഞ്ഞ സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
Pope John. Kuriachal.
Kuriachira ഭാഗത്ത് പോപ്പ് ജോൺ എന്ന് പറഞ്ഞ സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട്
Saint Mary's.
4-ാം class ആകുമ്പോഴേക്കും ഞങ്ങൾ തറവാട്ടിൽ നിന്നൊക്കെ മാറി പുതിയ വീടൊക്കെ വെച്ചു. അപ്പോൾ 4-ാം ക്ലാസ്സായപ്പോൾ ഞാൻ സെൻറ്റ് മേരീസ് സ്കൂളിലേക്ക് മാറി. ചിയ്യാരം മഠം സ്കൂളുണ്ട്, അവിടെ സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂളാണ് കേട്ടോ. അവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ, നല്ല മാർക്ക് മേടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇപ്പൊക്കെ ഉണ്ടാവും പ്രോത്സാഹനം പോലെ ഗ്രേഡിനല്ലേ, ഇങ്ങനെ നീല ബാഡ്ജ്, ചുവന്ന ബാഡ്ജ്, പച്ച ബാഡ്ജ്, അത് ഗ്രേഡ് അനുസരിച്ച് ഇങ്ങനെ തരും.
പ്രോത്സാഹനം.
അപ്പോൾ അങ്ങനെ നമുക്ക് A+ കിട്ടിയ നീല ബാഡ്ജ്, അങ്ങനെ എ ഗ്രേഡിന് വേറെ ബാഡ്ജ്, അങ്ങനെ ഓരോരുത്തർക്കും ഗ്രേഡ് അനുസരിച്ചിട്ട് ബാഡ്ജ് കിട്ടും. അത് വലിയൊരു എൻകറേജ്മെൻ്റ് ആയിരുന്നു കേട്ടോ. നമ്മുടെ പിള്ളേർക്കൊക്കെ നമ്മൾ എൻകറേജ്മെൻ്റായിട്ട് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ എനിക്കത് വലിയൊരു എൻകറേജ്മെൻ്റ് ആയിരുന്നു. അത് കാരണം നാലാം ക്ലാസ് തൊട്ടാണ്. പിന്നെ ഒരുവിധം ഒരു ദിവസം പോലും ഞാൻ സ്കൂൾ മുടങ്ങിയില്ല. എനിക്ക് ഒരു ദിവസം സ്കൂൾ മുടങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്, അയ്യോ ഇന്ന് സ്കൂളില്ലേന്നൊക്കെ. ആദ്യമൊക്കെ പോകാൻ ഭയങ്കര മടിയായിരുന്നു. നാലാം ക്ലാസ് തൊട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ സ്കൂളിൽ പോകാൻ. മഠം സ്കൂളിൽ പോയി പിന്നെ ഭയങ്കര ഇഷ്ടമായി. ഈ ഗ്രേഡ് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കുത്തിയിരുന്ന് പഠിക്കും. എനിക്ക് അത്ര വലിയ വിവരമൊന്നുമില്ല, കുറേ കുത്തിയിരുന്ന് പഠിച്ചാലേ കിട്ടുക, അത്രയും പഠിക്കണം എന്നാലേ കിട്ടുള്ളൂ. എന്നാലും ഞാൻ പഠിക്കുമായിരുന്നു. ബാഡ്ജ് കിട്ടുമല്ലോ, അത് വലിയൊരു പ്രൗഢിയാണ്. കുഞ്ഞുങ്ങളല്ലേ നമ്മൾ, നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ആ ബാഡ്ജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നാലാം ക്ലാസ് തൊട്ട് പഠിച്ചു തുടങ്ങിയത് കേട്ടോ. ചിയാരം മഠത്തിൽ നാലാം ക്ലാസ്സിൽ ജോയിൻ ചെയ്തപ്പോൾ. ബാക്കി വിശേഷം നാളെ പറയട്ടെ. ശരി, ബൈ.